യേശുവിൽ അനുഗ്രഹീതരായവരെ, 9 ദിവസത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള ഈ നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും ഓർക്കുകയാണ്. ഇപ്പോൾ സമയം 7 മണി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു 9 ദിവസം ഈ ദിവസം. തുടർന്നുള്ള എല്ലാ നാളുകളിലും എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 7 മണിക്ക് ഇതേ സമയത്ത് തന്നെ ഈ പ്രാർത്ഥന എല്ലാ വ്യാഴാഴ്ചയും ഉണ്ടായിരിക്കും. നമ്മൾ 9 ദിവസം പ്രാർത്ഥിച്ച് 9-ാമത്തെ ദിവസമാണ്. നമുക്കൊത്തിരി നന്ദിയോടെ പ്രാർത്ഥിക്കാം. ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്ത് ഒക്കെ വരികയും പ്രാർത്ഥിക്കുകയും ഓൺലൈനിൽ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. നിങ്ങളൊരു സാക്ഷ്യം പറയാൻ ഇടയാകത്തക്ക വിധം ഒരു ശക്തമായ പ്രാർത്ഥനയാണ് ദൈവം ഒരുക്കി തന്നത്. ഒരു വിലയുള്ള, ബലമുള്ള, ശക്തമായ പ്രാർത്ഥനയാണ് ദൈവം നമുക്ക് തന്നത്. നടത്തുമ്പോൾ തന്നെ, അത് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. കർത്താവെ, ഈ 9 ദിവസവും പ്രാർത്ഥിച്ചവരെ, പങ്കെടുത്തവരെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ, അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹമുള്ളവരാക്കി മാറ്റണമേ. ഒരനുഗ്രഹം പറയാൻ ഇവരുടെ കുടുംബത്തിൽ ഭാഗ്യം കൊടുക്കണമേ. ഈ പ്രാർത്ഥന ഇവർക്ക് അനുഗ്രഹമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വചനം കേട്ട് പ്രാർത്ഥിച്ച് സമാപന ദിവസത്തെ ആരാധനയിലേക്കും നൊവേനയിലേക്കും പ്രവേശിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാമത്തെ അധ്യായം. അവിടെ ഹെസക്കിയായുടെ രോഗശാന്തിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. 20-ാം അധ്യായം 2-ാമത്തെ വാക്യം, ഹെസക്കിയ ചുവരിനോട് ചേർന്ന് മുഖം തിരിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതെങ്ങനെ? മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, കൈവിരിച്ചു പിടിച്ചു എന്നല്ല. ഭിത്തിയോട് ചേർന്ന് മുഖം ചേർത്ത് വച്ച് ഈ മനുഷ്യൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചതെന്ന് എഴുതിയിട്ടുണ്ട്. നിശബ്ദ പ്രാർത്ഥനയല്ല. 3-ാമത്തെ വാക്യം, കർത്താവേ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥതയോടെയാണ് അങ്ങയുടെ മുമ്പിൽ നന്മ പ്രവർത്തിച്ചത് എന്ന് ഓർക്കണമേ. നമ്മൾ ദൈവസന്നിധിയിൽ പൊഴിച്ച കണ്ണുനീരിന് വിലയുണ്ട്. നമ്മൾ ദൈവസന്നിധിയിൽ ചെലവഴിച്ച സമയത്തിന് വിലയുണ്ട്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. പക്ഷെ ഇത് വിലയൊന്നും, ഇതൊന്നും ഒരു കാര്യമില്ല, വിലയില്ലെന്ന് പറയുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും, എൻ്റെ ആത്മാർത്ഥതയ്ക്ക്, എൻ്റെ സത്യസന്ധതയ്ക്ക്, എൻ്റെ മനസ്സിന്, അതിനെല്ലാം ദൈവസന്നിധിയിൽ ദൈവം വില കൽപ്പിച്ചിട്ടുണ്ട്. ആ വിലയാണ് നാളുകളിൽ എനിക്കുള്ള പ്രതിഫലമായി വെളിപ്പെടുക. പ്രാർത്ഥിച്ചു, പിന്നെ അവൻ ദുഃഖത്തോടെ കരഞ്ഞു.
വിഷമത്തോടെ കരഞ്ഞു. ഇനി നാലാമത്തെ വാക്യം, പ്രവാചകൻ ഇത് പറഞ്ഞ് ഇറങ്ങിപ്പോവാണ്. ദൈവത്തിൻ്റെ ദൂത് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവാണ്. നാലാമത്തെ വാക്യം, കൊട്ടാരത്തിൻ്റെ, അപ്പോൾ പ്രാർത്ഥന നടന്ന സ്ഥലം കൊട്ടാരമാണ്, ചെറിയ പുള്ളിയല്ല, വലിയ പുള്ളിയാണ്, വലിയ ആളാണ്. ആ മനുഷ്യൻ പോലും കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്നത്തെ കാലത്ത് കൊട്ടാരത്തിൽ ജീവിച്ച ആളാണ് ഇന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചത്. കൊട്ടാരത്തിൻ്റെ അങ്കണം വിടുന്നതിന് മുമ്പ് ഏശയ്യായോട് കർത്താവിന് അരുളപ്പാടുണ്ടായി, നീ മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിൻ്റെ രാജാവായ ഹെസക്കിയായോട് അവൻ്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നുവെന്ന് പറ, ഞാൻ നിന്റെ കണ്ണുനീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. എന്താ എഴുതിയിരിക്കുന്ന അറിയാമോ? ഓ, ആ പ്രാർത്ഥന വെറുതെ പോയി, ആ സമയം വെറുതെ പോയി, ആ 9 ദിവസം വെറുതെ പോയി പറയാനിടയാവത്തില്ല. കൊട്ടാരം വിടുന്നതിന് മുമ്പ്, അത് നിശ്ചിത ദിവസം കഴിയുന്നതിന് മുമ്പ്, ഈ പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് എഴുതിയിരിക്കുവാണ്, ഞാൻ നിന്റെ കണ്ണുനീർ കാണുകയും.
ആമേൻ. ഹല്ലേലൂയ.
അതിനെ ഭിത്തിയോട് ചേർന്നാണല്ലോ കരഞ്ഞത്. ഏശയ്യ പോലും കണ്ടിട്ടില്ല, പ്രവാചകൻ കണ്ടിട്ടില്ല കണ്ണുനീർ. പക്ഷെ ദൈവം അത് കണ്ടു.
ആമേൻ.
ആരും കണ്ടില്ലെങ്കിലും എൻ്റെ നിങ്ങളുടെയും കണ്ണുനീർ കാണുന്ന ദൈവം കണ്ണീർ കണ്ടു, പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഞാൻ നിന്നെ സുഖപ്പെടുത്തും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും.
ആമേൻ. ആമേൻ.
നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
ഈ ശുശ്രൂഷയ്ക്ക് വിലയുണ്ട്. ഇതിൽ പങ്കെടുത്ത ഓരോരുത്തരും ഓർക്ക്, നിശ്ചിത സമയം കഴിയുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം തന്നെ മറുപടി തരും. അത്ര ശക്തമായൊരു മാധ്യസ്ഥത്തിൽ നിന്നോണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, അത് അത്ഭുതമുള്ള മാധ്യസ്ഥമാണ്.
ഹല്ലേലൂയ.
സമാപന ദിവസം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ നമുക്കൊരുങ്ങാം. നമുക്ക് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഹാലലൂയ, ഹാലലൂയ. ഞങ്ങളെല്ലാവരും യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവമേ നന്ദി പറയുന്നു, കർത്താവേ സ്തുതിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചതിന്, ഈ ശുശ്രൂഷ ഒരുക്കിയതിന്, കർത്താവ് ഈ ശുശ്രൂഷയിൽ പങ്കെടുപ്പിച്ചതിന്, ഇനി അറിയാൻ കഴിഞ്ഞതിന് ഞങ്ങൾ നന്ദി പറയുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ. Hallelujah. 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 Hallelujah.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവർ, നിയോഗമിട്ടവർ, നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചവർ, കുടുംബങ്ങൾ, സമീപത്തുള്ളവർ, നല്ലവരായ അയൽവാസികൾ, ദൂരെയുള്ളവർ, വിവിധ രാജ്യങ്ങളിലുള്ളവർ, എല്ലാവരെയും സഭാ വ്യത്യാസമില്ലാതെ ചേർത്ത് നിർത്തുന്നു.
Hallelujah. Hallelujah. യേശുവേ ഹല്ലേലൂയ. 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 Hallelujah. Hallelujah. ദൈവമേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. Hallelujah. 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 Hallelujah.
യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah. Hallelujah. യേശുവേ നന്ദി പറയുന്നു.
ഹാലേലൂയ, ഹാലേലൂയ. 9-ാമത്തെ ദിവസമായി ഇന്ന് നമ്മൾ കേട്ട വചനമുണ്ട്, ഹെസക്കിയായുടെ രോഗശാന്തി. ഭിത്തിയോട് ചേർന്ന് കരഞ്ഞു. പ്രവാചകനത് കണ്ടില്ല. പക്ഷെ സ്വർഗത്തിലെ ദൈവം അത് കണ്ടിട്ട് പ്രവാചകനോട് പറയുക, നീ ചെന്ന് പറ, അവൻ്റെ ആയുസ് വർദ്ധിപ്പിച്ചു എന്ന് പറ. ആ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നു. ഇതുപോലെ 9-ാം ദിവസം, 8 ദിവസവും 9 ദിവസം കണ്ണുനീരോടെ പ്രാർത്ഥിച്ചവർ, ഹൃദയം വേദനയോടെ പ്രാർത്ഥിച്ചവർ, ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചവർ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചവർ, സ്വീകരിച്ചവർ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട അനുഭവം. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗത്തിൽ പ്രാർത്ഥിച്ചില്ലേ, അതൊരനുഗ്രഹത്തിന് കാരണമാകും. നമുക്ക് നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മളുടെ ആ ഒന്നാമത്തെ ആവശ്യത്തെ മനസ്സിലോർത്ത് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഈശോയ്ക്ക് സമർപ്പിച്ചൊരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവേ, ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്ത് ഇവിടെ ആയിരുന്നൊക്കെ പ്രാർത്ഥിച്ച നിയോഗത്തെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തി നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ടാമത്തെ പ്രാർത്ഥന നമ്മൾ നൊവേനയുടെ പ്രാർത്ഥന ചൊല്ലുകയാണ്. ആ നിയോഗത്തെ മനസ്സിലോർത്ത് ഒന്ന് കണ്ണുകളെ അടച്ച് മനസ്സിലോർത്ത് വീടുകളിൽ ഇരുന്നായിരിക്കും, പ്രാർത്ഥനാ മുറിയിലായിരിക്കും, സെറ്റിയിലായിരിക്കും, കസേരയിലായിരിക്കും, നിലത്തായിരിക്കും, മുട്ടുകുത്തി നിന്നായിരിക്കും, കൈവിരിച്ച് പിടിച്ചുകൊണ്ടായിരിക്കും പ്രാർത്ഥിക്കുന്നത്. ഒറ്റയ്ക്കായൊരു സമയത്തായിരിക്കും, മാറി നിന്നായിരിക്കും, വേറെ ആരും കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇരുട്ടുള്ള റൂമിനകത്തൊക്കെ ഇരുന്നായിരിക്കും ഇത് കേൾക്കുന്നത്. എങ്ങനെയുമാകട്ടെ, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെ നിയോഗത്തെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
രണ്ടാമത്തെ ആവശ്യത്തെ സമർപ്പിക്കാം. കർത്താവ്, ഞാനൊരു നിയോഗം വയ്ക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബത്തിനും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഒരനുഗ്രഹത്തെ പകരണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ഒരു നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാക്കണമേ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
കരങ്ങളെ ഉയർത്തി സാധ്യമെങ്കിൽ എൻ്റെ കൂടെ പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഒന്ന് സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി പറയുന്ന ദൈവമേ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹാലലൂയ, ഹാലലൂയ. ദൈവമേ നന്ദി പറയുന്ന ദൈവമേ നന്ദി പറയുന്നു,
ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ മൂന്നാമത്തെ നിയോഗത്തെ മനസ്സിലോർക്കാം.
ഈ ഒരു ദിവസം അനുഗ്രഹമായി മാറട്ടെ. ഏറ്റവും സമാപന ദിവസങ്ങളിലേക്ക് വരുന്ന സമയമാണ്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ആ നിയോഗത്തിൽ പ്രാർത്ഥിച്ചതിലൂടെ നമുക്ക് ലഭിക്കട്ടെ. നമ്മുടെ കുടുംബത്തിന് കൈവരട്ടെ. ഒരു വലിയ സാക്ഷ്യമുണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഏറ്റുചൊല്ലി സാധ്യമായ സ്വരത്തിൽ പ്രാർത്ഥിക്കുക. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ മനസ്സിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ, സൗഖ്യം നൽകണമേ, അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ നൽകണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ ഉയർത്തി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ജീസസ്.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് 9-ാമത്തെ ദിവസമാണ്. 8 ദിവസം പ്രാർത്ഥനയിൽ പങ്കെടുത്തവരെ, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും പങ്കെടുത്തത്, അല്ലെങ്കിൽ 7 ദിവസം പങ്കെടുത്ത ഒരു ദിവസം വിട്ടുപോയി കാണും. സാരമില്ല, എല്ലാവരെയും ഹൃദയത്തിൽ നിന്ന് നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും ആ സപ്പോർട്ടും ആ സ്നേഹവുമാണ് ഇത് അനുഗ്രഹമാകുന്നത് ഓരോ ശുശ്രൂഷയും. നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ശുശ്രൂഷ അനുഗ്രഹമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഈ 9 ദിവസം പ്രാർത്ഥിച്ച എല്ലാ കുടുംബങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. ഒത്തിരി നന്ദിയുണ്ട്. ഇത് അയച്ചു കൊടുത്തവർ, ഷെയർ ചെയ്തവർ ഒക്കെയുണ്ട്. നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരും ഒരുമിച്ചിരുന്നല്ലേ പങ്കെടുത്തത്. പേരെടുത്ത് പറയാൻ അറിയില്ലെങ്കിലും ഓരോരുത്തരെ നോക്കി പറയാം. എല്ലാവർക്കും ആ അപ്പച്ചനും അമ്മയ്ക്കും ആ സഹോദരനും സഹോദരിക്കും ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഹൃദയത്തിൽ നിന്ന് ഈശോയുടെ നാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളൊരു സാക്ഷിയൊക്കെ പറയും. ഈ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിലൊരു വലിയ വിടുതലോ അനുഗ്രഹമായി മാറും. നിങ്ങൾ ഡെയിലി ബ്ലെസ്സിങ്ങൊക്കെ കാണുന്നവരാണല്ലോ. നിങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ട്. ഈ ശുശ്രൂഷ അനുഗ്രഹമാകട്ടെ. എല്ലാ വ്യാഴാഴ്ചയും നമ്മൾ ഇന്ത്യൻ സമയം 7 മണിക്ക് ഇതുപോലെ പ്രാർത്ഥിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. ഒരിക്കൽ കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദിയും സ്നേഹവും ബഹുമാനവും നിങ്ങളുടെ നല്ല മനസ്സിനും പ്രാർത്ഥനയ്ക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഞങ്ങളെ അറിയിക്കുമല്ലോ. സമാപന ദിവസത്തെ ഈശോയുടെ നല്ല ആശീർവാദം നമുക്ക് പ്രാർത്ഥനയോടെ സ്വീകരിക്കാം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു ദൈവമേ, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു, യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.